മയ്യനാട് ജംഗ്ഷനിലെ എ.ടിഎമ്മിന് മുൻപിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. എസ്.ബി.ഐ എ.ടിഎം പ്രവർത്തനക്ഷമമാക്കാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ വിക്രം ഉദ്ഘാടനം ചെയ്തു.
അത്യന്തം തിരക്കേറിയ മയ്യനാട് ജംഗ്ഷനിലെ എ.ടിഎം കൗണ്ടർ കഴിഞ്ഞ 5 മാസത്തോളമായി പ്രവർത്തനരഹിതമാണ്.
സിന്ദാബാദ്! സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
സിന്ദാബാദ്! സിന്ദാബാദ്!
സിന്ദാബാദ്! സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
മാസങ്ങളായി പ്രവർത്തനരഹിതമാണ്. എത്രയോ ആയിരം ആളുകൾ ഇവിടെ ബന്ധമുള്ളതാണ്, ഇവിടുത്തെ നിക്ഷേപമുള്ളതല്ലേ? അപ്പോൾ അതിന്റെ ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ അനുഭവിക്കുന്നു. ഒരു സൂചനയായി ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം നടത്തിയിട്ടുണ്ട്. ഇത് മാനേജർ അറിയേണ്ടവരെ അറിയിക്കണം. ഇതിന്റെ പരിഹാരം ഉണ്ടായില്ലെങ്കിൽ അതിശക്തമായ സമരം ഈ ബാങ്കിന്റെ മുമ്പിൽ ഉണ്ടാകും.
എസ്.ബി.ഐ മാനേജരുമായി നടത്തിയ ചർച്ചയിൽ 15 ദിവസത്തിനകം എ.ടിഎം പ്രവർത്തിപ്പിക്കാമെന്ന് ലഭിച്ച ഉറപ്പിനെ തുടർന്ന് പ്രതിഷേധ സമരം അവസാനിപ്പിച്ചു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് വിപിൻ ജോസ് അധ്യക്ഷനായിരുന്നു.
ഇതുവരെ അവിടെ ബാങ്ക് ഉദ്യോഗസ്ഥർ പോലും ഇവിടെ വരുന്ന ആൾക്കാർ കാണിക്കുന്ന വെറും നീചമായ പരിപാടി. ഈ എ.ടിഎം അല്ലെങ്കിൽ വേറൊരു എ.ടിഎമ്മിൽ പൈസ എടുക്കാന്ന് വെച്ചാൽ സർവീസ് ടാക്സ് പിടിക്കുന്നു. അവരുടെ അക്കൗണ്ടിൽ 1000 രൂപയാണെങ്കിൽ 1000 രൂപ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ 500 രൂപ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കി സർവീസ് ടാക്സ് പിടിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥ. വേറെ എ.ടിഎമ്മിലേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ.
നമ്മളെ ഒരു 4 മാസമായിട്ട് ഈ എ.ടിഎം ഷട്ടറിട്ട് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ റീത്ത് വെച്ചത്. വെച്ചാൽ മരിച്ച എ.ടിഎമ്മിന് സ്വാഭാവികമായിട്ട് നമ്മൾ റീത്ത് വെക്കണമല്ലോ. മരിച്ചൊരു സ്ഥാപനമായ എ.ടിഎം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കൃത്യം 4 മണിക്ക് ശേഷമാണ് ഈ മിക്ക ആൾക്കാർക്കും പൈസ ഇടാനുള്ളൊരു സംവിധാനം എസ്.ബിഐ ഇതുവരെയും പ്രാബല്യത്തിലാക്കിയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സിഡിഎം വഴിയാണല്ലോ കൂടുതലും ആൾക്കാർ 4 മണിക്ക് ശേഷം പൈസ ഇടുന്നത്. 4 മണി കഴിഞ്ഞാൽ പിന്നെ ബാങ്കിൽ ക്യാഷ് ഇടാൻ പറ്റത്തില്ല. പക്ഷേ ഇതുവരെയും അധികാരികളുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ അതിനെതിരെ ഒരു നടപടി സ്വീകരിക്കണമെന്നോ ഇത് ഈ പ്രശ്നം ഈ നാട്ടിലെ ജനങ്ങളുടെ ഈ ഒരു പ്രശ്നം പരിഹരിക്കണമെന്ന് പോലും എസ്.ബി.ഐയുടെ മാനേജറോ ജനറൽ മാനേജറോ മറ്റുള്ളവർ ഇതിനെ ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല ഈ ഒരു വിഷയത്തെ.
News bureau, Kottiyam.